തുണയെനിക്കേശുവേ കുറവിനിയില്ലതാ, അനുദിനം തന്നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ. തുണയെനിക്കേശുവേ കുറവിനിയില്ലതാ, അനുദിനം തന്നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായത്തിന്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. എന്നാൽ യോസേഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി. അവനെ അവിടെ കൊണ്ടുവന്ന ഇസ്മായേല്യരുടെ കയ്യിൽ നിന്ന് ഫറവോന്റെ ഒരു ഉദ്യോഗസ്ഥനായി അകമ്പടി നായകനായ പോത്തിഫർ എന്ന ഒരു മിസ്രയീമ്യൻ അവനെ വിലയ്ക്ക് വാങ്ങി. യഹോവ യോസേഫിനോടുകൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ കൃതാർത്ഥനായി. മിസ്രയീമ്യനായ യജമാനന്റെ വീട്ടിൽ പാർത്തു. യഹോവ അവനോടുകൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നു എന്നും അവന്റെ യജമാനൻ കണ്ടു. അതുകൊണ്ട് യോസേഫ് അവനിഷ്ടനായി ശുശ്രൂഷ ചെയ്തു. അവൻ അവനെ ഗൃഹവിചാരകനാക്കി തനിക്കുള്ളതൊക്കെയും അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവൻ തന്റെ വീട്ടിനും തനിക്കുള്ള സകലത്തിനും അവനെ വിചാരനാക്കിയത് മുതൽ യഹോവ യോസേഫിന്റെ നിമിത്തം മിസ്രയീമ്യന്റെ വീടിനെ അനുഗ്രഹിച്ചു. വീട്ടിലും വയലിലും അവനുള്ള സകലത്തിന്മേലും യഹോവയുടെ അനുഗ്രഹം ഉണ്ടായി. അവൻ തനിക്കുള്ളതൊക്കെയും യോസേഫിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവൻ ഭക്ഷിക്കുന്ന ഭക്ഷണം ഒഴികെ അവന്റെ കൈവശമുള്ള മറ്റു യാതൊന്നും അവൻ അറിഞ്ഞില്ല. 19-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിൽ ജീവിച്ചിരുന്ന പ്രശസ്ത സുവിശേഷകൻ D.L. Moody ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്: നിങ്ങൾ ഇരുട്ടിൽ എങ്ങനെ ആയിരിക്കുന്നുവോ അതാണ് നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം. ദൂരദേശത്ത് യോസേഫ് തനിച്ചായിരുന്നു. അവൻ യാക്കോബിന്റെ പ്രിയപ്പെട്ട മകനായിരുന്നു. എന്നാൽ ഇപ്പോൾ അവൻ അന്യദേശത്ത് അടിമയായി ജീവിക്കുന്നു. എന്നാൽ അവൻ തനിച്ചായിരുന്നില്ല. ദൈവം യോസേഫിനോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് നാം ഈ ഭാഗത്ത് വായിക്കുന്നു.
നാം ദൈവത്തോടൊപ്പമാണെങ്കിൽ മാത്രമേ രണ്ടുപേർക്കും ഒരുമിച്ച് നടക്കുവാൻ സാധിക്കുകയുള്ളൂ. നാം അവനോടൊപ്പം നടക്കുന്നുവെങ്കിൽ നമ്മുടെ എല്ലാ വഴികളിലും നാം അഭിവൃദ്ധി പ്രാപിക്കും. ഒന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറയുന്നു. അതിന്റെ അർത്ഥം ദൈവത്തിന്റെ ന്യായപ്രമാണം മനസ്സിലാക്കിയതുപോലെ അവന്റെ ഇഷ്ടം ഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിലാണ് അവന്റെ സന്തോഷം. ഇതാണ് മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏക ലക്ഷ്യം. തുടർന്ന് അവൻ പറയുന്ന, അവൻ ആറ്റിരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. തന്റെ ജഡത്തിലെ ശൂലം എടുത്തു മാറ്റുവാനുള്ള പൗലോസിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി കർത്താവ് അവനോട് ഇങ്ങനെ പറഞ്ഞു, എന്റെ കൃപ നിനക്ക് മതി. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ഞാൻ നിന്നോടൊപ്പമുണ്ട്, അത് മാത്രം നിനക്ക് മതി. യോസേഫിന്റെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയും കർത്താവ് ആസൂത്രണം ചെയ്ത വിടുതലിന്റെ പുതിയ ചില വഴികൾ നമുക്ക് കാണിച്ചു തരുന്നു. അതിലൂടെ ദൈവം യോസേഫിൽ ഒരു ദിവ്യ സ്വഭാവം കെട്ടിപ്പടുക്കുവാനായിരുന്നു ആഗ്രഹിച്ചത്. അതുപോലുള്ള സ്വഭാവം തിരുവെഴുത്തുകളിൽ ചുരുക്കം ചില മനുഷ്യരിൽ മാത്രമേ നമുക്ക് വീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിന്റെ നന്മയിലും ശക്തിയിലും ഉള്ള പ്രത്യാശയിലാണ് അവന്റെ ജീവിതം അവൻ കെട്ടിപ്പടുത്തിയത്. താൻ കണ്ട സ്വപ്നങ്ങളിലൂടെ ദൈവം തന്നോട് വാഗ്ദത്തം ചെയ്ത കാര്യങ്ങൾ ചെയ്യുവാൻ, നിറവേറ്റുവാൻ ദൈവത്തിന് സാധിക്കുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ദൈവത്തിന്റെ പരമാധികാര നന്മയെക്കുറിച്ചുള്ള യോസേഫിന്റെ ഈ അചഞ്ചലമായ വീക്ഷണം തന്റെ ഹൃദയത്തിൽ തന്റെ സഹോദരന്മാരോടുള്ള കയ്പിന് ഇടം നൽകിയില്ല. അടിമത്തവും പ്രവാസവും അവന്റെ ആത്മാവിനെ കെടുത്തിക്കളഞ്ഞില്ല. തന്റെ ജീവിതത്തിന്റെ എല്ലാ ബാഹ്യ സാഹചര്യങ്ങൾക്കും പിന്നിൽ ദൈവം പ്രവർത്തിക്കുന്നുവെന്ന അറിവിൽ അവൻ വിശ്രമിച്ചു. ആത്മീകമായി അവൻ കർത്താവിൽ ബലം പ്രാപിക്കുകയും വിശ്രമം അനുഭവിക്കുകയും ചെയ്തു. അവന്റെ ആന്തരിക സമാധാനവും സമൃദ്ധിയും ചുറ്റുമുള്ളവർ നിരീക്ഷിച്ചു. കർത്താവ് അവനോടുകൂടെ ഉണ്ടെന്ന് അവന്റെ യജമാനൻ കണ്ടു. പോത്തിഫറിന് അബ്രഹാമിന്റെ ദൈവത്തെ അറിയില്ലായിരുന്നു. എന്നാൽ നിസ്സഹായനും ഒറ്റപ്പെട്ടവനുമായ ഈ അടിമയെ തന്റെ ദൈവം എങ്ങനെ സഹായിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് അവൻ കണ്ടു. തന്റെ മക്കൾ സുഖമായും സന്തോഷമായുമായിരിക്കുമ്പോൾ കർത്താവ് മഹത്വപ്പെടുന്നു. തങ്ങളുടെ ദുരിതങ്ങളെക്കുറിച്ച് നിരന്തരം വിലപിക്കുകയും വിധിയെ പഴിക്കുകയും ചെയ്യുമ്പോൾ കർത്താവ് നമ്മുടെ ജീവിതങ്ങളിൽ കൂടി മഹിമപ്പെടുന്നില്ല.
രണ്ടാമതായി, യോസേഫ് തന്റെ വാക്കുകളിലും പ്രവൃത്തികളിലും ദൈവത്തെ ഭയപ്പെട്ടു. അവന്റെ പ്രവൃത്തികൾ താൻ വിശ്വസിച്ച ദൈവത്തിന്റെ ഹൃദയത്തെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു. പോത്തിഫർ ഇത് ശ്രദ്ധിച്ചു. അങ്ങനെ യോസേഫിന്റെ ജീവിതം ഒരു ഉന്നത പുറജാതീയ ഉദ്യോഗസ്ഥനിൽ നിന്ന് ദൈവത്തിന് സ്തുതി മഹത്വം വരുവാൻ കാരണമായി. ഓരോ വിശ്വാസിയും മനഃപൂർവമോ അല്ലാതെയോ കർത്താവിന്റെ സ്ഥാനാപതികളാണ്. അവന്റെ ജീവിതം നന്മയോ തിന്മയോ ആയ അവബോധം മറ്റുള്ളവരിൽ ഉളവാക്കുന്നു. ഇത് ലോകത്തിന് പെട്ടെന്ന് കാണുവാൻ സാധിക്കും. യോസേഫ് ദൈവത്തോട് വിശ്വസ്തനായി ജീവിച്ചു. അവന്റെ ജീവിതകാലം മുഴുവൻ അവൻ ദൈവസന്നിധിയിൽ ആയിരുന്നു ചെലവിട്ടത്. ആ വിശ്വസ്തത അവന്റെ പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും പ്രതിഫലിച്ചിരുന്നു. ശാരീരികവും ആത്മീകവുമായ പ്രലോഭനങ്ങളെ യോസേഫ് വിജയകരമായി കീഴടക്കി. നമുക്കതെങ്ങനെ ചെയ്യുവാൻ കഴിയുമെന്ന് ചിന്തിക്കാം. ഒന്നാമതായി, നാം നിരന്തരം ജാഗ്രത പാലിക്കേണ്ടതാണ്. നാം ഉറച്ചു നിൽക്കുന്നുവെന്ന് നാം കരുതുമ്പോൾ വീഴാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. കൊലോസ്യർക്ക് എഴുതിയ പൗലോസിന്റെ ലേഖനത്തിൽ അവരുടെ എല്ലാ വിശ്വാസത്തിനും സ്നേഹത്തിനും അവരുടെ പ്രത്യാശയ്ക്കുമായി അവൻ ദൈവത്തെ സ്തുതിക്കുന്നതായി നാം വായിക്കുന്നു. എന്നിട്ടും ഒന്നാം അധ്യായത്തിൽ താൻ ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്നു: ഇക്കാരണത്താൽ ഞങ്ങളും അതിനെക്കുറിച്ച് കേട്ട നാൾ മുതൽ നിങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു. വളർന്നു വരുന്ന വിശ്വാസികളെ പാപത്തിൽ വീഴിക്കുവാനുള്ള പ്രവർത്തനത്തിലാണ് സാത്താൻ എപ്പോഴും ഏർപ്പെട്ടിരിക്കുന്നത്. വിശ്വാസത്തിൽ വളരെ മുന്നേറിയ അപ്പോസ്തലനായ പത്രോസ് പോലും ഏറ്റവും ദുർബലനായ വിശ്വാസിയെ പോലെ കാപട്യത്തിൽ വീണതായി നാം വായിക്കുന്നു. ദൈവത്തിന്റെ സന്നിധിയിലാണ് യോസേഫ് തന്റെ തീരുമാനങ്ങളെല്ലാം എടുത്തത്. പോത്തിഫറിന്റെ ഭാര്യയുടെ ആവർത്തിച്ചുള്ള പ്രലോഭനം തനിക്ക് ഒഴിവാക്കാനായില്ല. എങ്കിലും അവളുടെ പ്രലോഭനങ്ങൾ അവൻ ചെവികൊണ്ടില്ല. ദുഷിച്ച ചിന്തകളെ നമ്മുടെ ഹൃദയങ്ങളിൽ ഇടം പിടിക്കുവാൻ അനുവദിക്കുമ്പോൾ നമുക്ക് പകുതി യുദ്ധം നഷ്ടപ്പെടും. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ 14-15 വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു: ഓരോരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാൽ ആകുന്നു. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പേറുന്നു. തന്റെ സാക്ഷ്യം അപകടത്തിലാകുമെന്ന് മനസ്സിലായപ്പോൾ യോസേഫ് തന്റെ മേലങ്കി അവിടെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് ഓടിപ്പോയി. അവന്റെ വസ്ത്രം അവന് നഷ്ടപ്പെട്ടെങ്കിലും തന്റെ സ്വഭാവം അവന് നഷ്ടപ്പെടുത്തേണ്ടി വന്നില്ല. തന്റെ വസ്ത്രം വീണ്ടെടുക്കുവാനും തന്റെ പ്രശസ്തി സംരക്ഷിക്കുവാനും അദ്ദേഹം സമയമെടുത്തില്ല. തന്റെ മാനവും സൽപ്പേരും സംരക്ഷിക്കേണ്ട ചുമതല അവൻ ദൈവത്തെ ഏൽപ്പിച്ചു. എതിർക്കുന്നതിന് പകരം നാം ഓടിപ്പോകേണ്ട പല പാപങ്ങളുണ്ട്. 2 തിമോത്തിയോസ് 2-ാം അധ്യായം 22-ാം അധ്യായത്തിൽ വാക്യത്തിൽ പൗലോസ് തിമോത്തിയോസിനോട് ഇങ്ങനെ ഉപദേശം നൽകുന്നു: യൗവനമോഹങ്ങളെ വിട്ടോടി നീതിയും വിശ്വാസവും സ്നേഹവും ശുദ്ധഹൃദയത്തോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരോടും സമാധാനം ആചരിക്കാം. പ്രവാസത്തിലെ ഏകാന്തതയിലും അവിടെ ഉണ്ടായ സമൃദ്ധിയിലും താൻ നേരിട്ട അനീതിയിലും കാരാഗ്രഹവാസത്തിലുമെല്ലാം തന്റെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും കർത്താവ് തന്നോടൊപ്പം ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ സാന്നിധ്യവും യോസേഫിന്റെ വിശ്വസ്തതയും തന്റെ അനുഭവങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ദൈവത്തിന്റെ സാന്നിധ്യമാണ് ഓരോ ദൈവമക്കളുടെ അവകാശവും പങ്കും. പുനരുത്ഥാനത്തിന് ശേഷം നമ്മുടെ കർത്താവ് ഇങ്ങനെ പറഞ്ഞു: ഇതാ ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. നമുക്ക് മാർഗനിർദ്ദേശവും സംരക്ഷണവും കൂട്ടായ്മയും നൽകുന്നത് കർത്താവിന്റെ സാന്നിധ്യമാണ്. നമുക്ക് ഓരോ നിമിഷവും അവന്റെ വാഗ്ദത്തങ്ങളിൽ ആശ്രയിക്കാം. അവനോട് വിശ്വസ്തരായി നിലകൊള്ളാം. അവൻ വരുന്നതുവരെ നമുക്ക് നമ്മുടെ കടമകൾ മനസ്സിലാക്കി നിറവേറ്റാം. അവൻ നമ്മോടൊപ്പമുള്ളതിനാൽ ലോകത്തിൽ നമുക്ക് ആവശ്യമുള്ളതായ എല്ലാം നമുക്കുണ്ട്. ദൈവനാമം നമ്മിലൂടെ മഹിമപ്പെടട്ടെ.
പകയെന്റെ കണികളിലും പകരുന്ന വ്യാധിയിലും പകലിലും രാവിലും താൻ പകർന്നിടും കൃപമഴ പോൽ. പകയെന്റെ കണികളിലും പകരുന്ന വ്യാധിയിലും പകലിലും രാവിലും താൻ പകർന്നിടും കൃപമഴ പോൽ. തുണയെനിക്കേശുവേ കുറവിനില്ലതാ, അനുദിനം തന്നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ.